കുടിക്കാൻ ഞാൻ ഒന്ന് പോയി വെള്ളം കുടിച്ചിട്ട് വരാം. കസേര ഒന്ന് നോക്കൂ.
ക്രീസിലെത്തുന്നു. ബോൾ ചെയ്യുന്ന ഡി സി സിക്ക് വേണ്ടി മികച്ച ഒരു ബോൾ അടിക്കുന്നു. സിംഗിൾ. മികച്ച ഒരു ഷോട്ട്, സിംഗിൾ നേടിയെടുക്കുന്നു. മികച്ച ഒരു ബോളിംഗ്, സിംഗിൾ നേടിയെടുക്കുന്നു.
എം ജെയുടെ ബാറ്റിൽ നിന്നും ഒരു പടുകൂറ്റൻ സിക്സറോടുകൂടി തുടങ്ങുന്നു. വളരെ മികച്ച ഒരു സിക്സറോടുകൂടി അയാസിനെ അവസാന ബോളിലും ഒരു മികച്ച ക്യാച്ച്, മികച്ച ക്യാച്ചിലൂടെ ഒരു വിക്കറ്റ് നേടിയെടുത്തു കൊടുക്കുന്നു. ആദ്യ ബോളിൽ തന്നെ ആദ്യ ബോളിൽ തന്നെ ഒരു സിക്സറോട് കൂടി തുടങ്ങുന്നു റോഷൻ. വീണ്ടും ഉയർത്തി അടിക്കുന്ന ഒരു പടുകൂറ്റൻ സിക്സർ. ലോങ് ഓണിന് മുകളിലൂടെ ഒരു പടുകൂറ്റൻ സിക്സറിലൂടെ ഒരു വൈഡ് ഡെലിവറി. വളരെ മികച്ച ഒരു സ്ലോവർ ഡെലിവറിയിലൂടെ രണ്ട് റൺസ് നേടിയെടുക്കുന്നു മികച്ച റണ്ണിങ്ങിലൂടെ. അടുത്ത ബോളിലും അടുത്ത ബോളിലും സിക്സർ തന്നെ. ഓവറിലെ മൂന്നാമത്തെ സിക്സറും പിറക്കുന്നു റോഷന്റെ ബാറ്റിൽ നിന്നും. വീണ്ടും അടിക്കുന്നു. വീണ്ടും ലോങ് ഓണിന് മുകളിലൂടെ ഓവറിലെ നാലാമത്തെ സിക്സറും പിറക്കുന്നു റോഷൻ. അവസാന ബോളിലെ മാറ്റമില്ലാതെ ഒന്ന് തന്നെ സിക്സർ. ഓവറിലെ അഞ്ചാമത്തെ സിക്സറും പറത്തിക്കൊണ്ട് റോഷൻ. ഒരു ലെഗ് ബൈയുടെ രൂപത്തിൽ ഒരു സിംഗിൾ റൺസിലൂടെ അഖിലിനും അഖിലിനെ വരവേൽക്കുന്ന റോഷൻ ഒരു പടുകൂറ്റൻ സിക്സറിലൂടെ ലെഗ് സൈഡിലേക്ക് ഒരു മനോഹര ആദ്യ ബോളിൽ തന്നെ സിക്സർ പറത്തിക്കൊണ്ട് വീണ്ടും ഉയർത്തി അടിക്കാനുള്ള ശ്രമം. സിംഗിൾ റൺസ്, ഒരു സിംഗിൾ. ശരത് ഉയർത്തി അടിക്കുന്നു. ഗണേഷിന് പോലും തടുക്കാൻ സാധിക്കുന്നില്ല. വീണ്ടും സിക്സർ. കാര്യം ചെയ്യുന്നു. വീണ്ടും ഒരു ശ്രമം. സിംഗിൾ റൺസ് മാത്രം. വീണ്ടും അടിക്കുന്നു. ഡ്രോപ്പ് ചെയ്യുന്നു. ഒരവസരം. ബോൾ ചെയ്യുന്നു അർജുൻ. അർജുൻ കവിയൂർ. ആദ്യ ബോളിൽ തന്നെ ഒരു ഓപ്പർച്യൂണിറ്റി. ഒരു സിംഗിൾ മാത്രം നേടിയെടുത്തുകൊണ്ട് സ്ട്രൈക്ക് നേടിയെടുക്കുന്നു റോഷൻ. ഒരു വൈഡ് ഡെലിവറി, ഒരു ഫുൾ ടോസ് ഡെലിവറി, ഒരു ഫുൾ ടോസ് ഡെലിവറിയിൽ ഒരു ബൗണ്ടറി നേടിയെടുത്തു. ഒരു പടുകൂറ്റൻ സിക്സറിലൂടെ തന്റെ ഫിഫ്റ്റി പൂർത്തിയാക്കിക്കൊണ്ട് റോഷൻ പതിനാല് പന്തുകളിൽ നിന്നും അൻപത്തിയഞ്ച് റൺസോടുകൂടി ഡിഫൻസ് പ്രീമിയർ ലീഗിലെ ആദ്യ ഫിഫ്റ്റി നേടിയെടുത്തുകൊണ്ട് അവരുടെ ഐക്കൺ പ്ലെയർ വീണ്ടും ഉയർത്തി അടിക്കുന്നു. വീണ്ടും സിക്സർ. തുടർച്ചയായ രണ്ട് സിക്സറുകളിലൂടെ റോഷൻ ഏറ്റുവാങ്ങുന്നതിനായി എത്തിച്ചേരുക. വീണ്ടും സിക്സർ തന്നെ. പന്തിന്റെ വേരിയേഷൻ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും ഒരു സിക്സർ കൂടി. വീണ്ടും സിക്സർ തന്നെ. ഓവറിലെ നാലാമത്തെ തുടർച്ചയായ നാലാമത്തെ സിക്സർ പറത്തിക്കൊണ്ട് റോഷൻ. പന്തുകളിൽ തൊണ്ണൂറ്റിയഞ്ച് റൺസ് വിജയം. ആദ്യ ബോളിൽ തന്നെ ഒരു മികച്ച ഡെലിവറി. ഒരു സിംഗിൾ റൺസ് മാത്രമേ നേടിയെടുക്കൂ. ഒരു ഓപ്പർച്യൂണിറ്റി സൃഷ്ടിക്കുന്നു. രണ്ടാമത്തെ ബോളിൽ തന്നെ വിക്കറ്റ് നേടിയെടുത്തുകൊണ്ട് അമൽ ഡിഫൻസിന് ഒരു മികച്ച തുടക്കം നൽകുന്നു. ഡി സി സി കാഴ്ചവെക്കുന്നു. വീണ്ടും ഒരു മികച്ച കട്ടർ ഡെലിവറി.
വീണ്ടും മികച്ച രീതിയിലുള്ള ഒരു കട്ടർ ഡെലിവറി തന്നെ ഉയർത്തിയടിക്കുന്നു. വീണ്ടും ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് തോന്നിപ്പിക്കും വിധം It's a six. വളരെ മികച്ച രീതിയിൽ കൂടി അവസാന ബോളിൽ ഒരു മികച്ച രീതിയിലുള്ള ഒരു ബോൾ. ആദ്യ ബോളിൽ തന്നെ ഒരു സ്ലോവർ ഡെലിവറിയിൽ സിംഗിൾ നിഷേധിക്കുന്നു. വീണ്ടും ഒരു മികച്ച ഡെലിവറി തന്നെ കാഴ്ചവെക്കുന്നു റോഷൻ. വീണ്ടും മികച്ച
ഉയർത്തിയടിക്കുന്നു. വിക്കറ്റ്സ്.
ആറ് ആദ്യ ബോളിൽ തന്നെ ഒരു യോർക്കർ ഡെലിവറിയിലൂടെ ഡെൽവിൻ തുടങ്ങുന്നു. Single runs. ഷെബിനെ കബളിപ്പിച്ചുകൊണ്ടൊരു short pitch delivery. വീണ്ടും ഒരു യോർക്കർ ഡെലിവറിയിലൂടെ ഡെൽവിൻ ഒരു സിംഗിൾ റൺസ് മാത്രമേ നേടിയെടുക്കുന്നുള്ളൂ.
വീണ്ടും ഡോട്ട്.
പത്തനംതിട്ട.